ഒത്തൊരുമയുടെ ആഘോഷമാണ് ഏതൊരു മലയാളിക്കും ഓണം. ഇത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ് പരിവർത്തനമേടുകാരുടെ ഓണസദ്യ. വിവിധ വീടുകളിൽ നിന്നുള്ള വിഭവങ്ങൾ ഒത്തുചേർന്നപ്പോൾ ഗംഭീര ഓണസദ്യയായി. ആടുലേലവും കമുകിൻ കയറ്റവും അടക്കമുള്ള രസകരമായ മത്സരങ്ങളും ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ഇങ്ങനെ സദ്യക്കുള്ള ഓരോ വിഭവവും പരിവർത്തനമേട്ടിലെ ഓരോ വീട്ടിൽ നിന്നും എത്തിച്ചു. നാടൊന്നിച്ചുള്ള ഓണമെന്ന ആശയമായിരുന്നു സംഘാടക സമിതിക്ക് ഉണ്ടായിരുന്നത്. നാട്ടുകാരെല്ലാം ചേർന്ന് പരസ്പരം വിളമ്പി സദ്യ ആസ്വദിച്ച് കഴിച്ചു. അൻപത്തിയഞ്ച് വീട്ടുകാർ ചേർന്നായിരുന്നു ഓണാഘോഷം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ലേലം വിളി. ഇത്തവണ കൂട്ടായ്മയിലെ രണ്ട് അംഗങ്ങൾ സമ്മാനിച്ച ആടിനെയാണ് ലേലം വിളിച്ചത്.
ഈ ആടിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജോഷി ആലുങ്കൽ, അനീഷ് ബി എ പേട്ടയിലാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പരിപാടി ഗംഭീരമാക്കുവാൻ വേണ്ടി അവർ നമുക്ക് സംഭാവനയെ സ്പോൺസർ ചെയ്തതാണ്. സുന്ദരിയാട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷാജിബാബ കൊണ്ടുവന്നു. രണ്ട് തരം ഏഴായിരം രൂപയുടെ ആട് ഷാജിബാബ കൊണ്ടുവന്നു.
അടുത്തതായി അരങ്ങേറിയത് എണ്ണ തേച്ച് മിനുക്കിയ കമുകിൽ കയറ്റം. കുട്ടികളുടെയും മുതിർന്നവരുടെയും മത്സരങ്ങളുമുണ്ടായിരുന്നു. ഗാനമേളയോടെയാണ് പരിവർത്തനമേടുകാരുടെ ഇത്തവണത്തെ ഓണാഘോഷം അവസാനിച്ചത്.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
News bureau, Udumbanchola.